ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ റെസിപ്പി മസാല പൊറോട്ടയാണ്. എങ്ങനെയാണ് ഈ മസാല പൊറോട്ട തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ അതിനുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കണം. ഒന്നര ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകമാണ് കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവാള കൊത്തിയരിഞ്ഞതാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് അത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. വേണമെങ്കിൽ അല്പം ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് വഴണ്ട് വരുമല്ലോ. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ വഴന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഐറ്റംസും കൂടെ ഇതിനകത്ത് ചേർക്കണം. വലിയ അതിഭയാനകമായ മസാലയും കാര്യങ്ങളൊന്നുമല്ല, എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മസാലയാണ് കേട്ടോ. അങ്ങനെ ഒരു തക്കാളിയും കൂടെ നമ്മൾ ഉള്ളി വഴണ്ടി വന്നപ്പോഴത്തേക്കും അതിലും കൂടെ ഇട്ട് കൊടുത്ത് ഇനി തക്കാളിയും ഉള്ളിയും കൂടെ നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് എന്ത് ചെയ്യാം, പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നമുക്ക് ഈ ഒരു പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് ആ പൊടിയുടെ മണമൊക്കെ മാറും. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ് ഉരുളൻകിഴങ്ങ്. ഇനി അതും കൂടെ ഇട്ട് കൊടുത്ത് ഒരു ഒരു മിനിറ്റ് നേരം നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡിയാവും. ഒരു മിനിറ്റ് നേരം നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം, എന്നാലേ എല്ലാ മസാലകളും നമ്മൾ ഈ ഒരു ഉരുളൻകിഴങ്ങിനകത്ത് പിടിക്കത്തുള്ളൂ. ഇനി ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഉരുളൻകിഴങ്ങിനകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഉപ്പിടാത്തത്. എനിക്ക് അത്യാവശ്യം എല്ലായിടത്തും നല്ല രീതിയിലുള്ള ഉപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ മാവ് കുഴച്ചെടുക്കുക. അതിന് രണ്ട് ബോളായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. എൻ്റെ പരത്തിയെടുത്തത് അത്യാവശ്യം ഷേപ്പ്ലെസ് ആയിട്ടാണ് ഇരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. നമ്മൾ പരത്തിയെടുത്തപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. ഇനി അതിനെ അതിൻ്റെ മുകളിലായിട്ട് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. തടവി കൊടുത്തിട്ട് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏതായാലും മതി. എന്നിട്ട് ഇതേപോലെ ചുരുട്ടി ചുരുട്ടിയെടുക്കുക. എന്ന് വെച്ചാൽ ചെറുതായിട്ടിങ്ങനെ ഉരുട്ടി ഉരുട്ടി കണ്ടപ്പം മനസ്സിലായല്ലോ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ രണ്ടറ്റത്തെയും ഭാഗം ഞാൻ മാറ്റി, കാരണം ഷേപ്പ്ലെസ് ആയിരുന്നല്ലോ. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങളിൽ നല്ല ഷേപ്പായിട്ട് കിട്ടിയതുകൊണ്ട് ആ ഒരു ഭാഗം എടുക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടിയത്. ഇനി അതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് താഴോട്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതിനകത്താണ് നമ്മൾ ഫില്ലിങ് നിറയ്ക്കുന്നത്. ഇത് അത്യാവശ്യം പൂരിയുടെ അത്ര വലിപ്പമില്ലാത്ത, എന്നാൽ പൂരിയെക്കാട്ടും കുറച്ചും കൂടെ ചെറിയ രീതിയിലൊന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്തതിന് ശേഷം ഇതിലെ നടുക്കായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കുക.
ഇനി ആ എന്താണ് ഇതെല്ലാം ഒന്ന് മൂടി കിട്ടത്തക്ക രീതിയിൽ എല്ലാ സൈഡും ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മളിത് ബാക്ക് സൈഡിൽ ഇങ്ങനെ ചുരുട്ടി ഒട്ടിച്ചതിന് ശേഷം നല്ല സർക്കിൾ പോലെ വന്നിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അര ബൺ പൊറോട്ടയുടെ ഷേപ്പിൽ കിട്ടും. ബൺ പൊറോട്ടയല്ല, സത്യത്തിൽ ഇതിൻ്റെ ഒരു മസാല പൊറോട്ട എന്ന് പേരിടാം. ഞാൻ ജസ്റ്റ് bun porotta എന്നൊന്ന് പേരിട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് വേവിച്ചെടുക്കണം. നല്ല എണ്ണയിലിട്ട് വറുത്ത് വേണം കോരാനായിട്ട്. അത്യാവശ്യം എണ്ണ വേണ്ടുന്ന ഒരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ അടി എന്ന് വെച്ചാൽ ചീനച്ചട്ടി, ചെറിയ ചീനച്ചട്ടി എടുക്കുക. നല്ല കുഴിവുള്ള ചീനച്ചട്ടി എടുക്കുകയാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. എണ്ണ നല്ലതുപോലെ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടാക്കുക. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. കാരണം കുറച്ചധികം ലെയേഴ്സ് ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ അത് വെന്ത് വരത്തില്ല. പുറമേ നല്ലതുപോലെ വെന്ത് വരും, പക്ഷേ ഉള്ളു വേവത്തില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലിട്ട് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ മസാല പൊറോട്ട അല്ലെങ്കിൽ bun porotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ഇത് പൊ എന്ന് വെച്ചാൽ ഇങ്ങനെ പൊളിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. ഇത് ഉണ്ടാക്കിയ പാടെ എല്ലാവരും എടുത്ത് കഴിച്ചു തീർത്തു. കഴിച്ച് തീർത്തതിന് ശേഷമാണ് അതിൻ്റെ കാര്യം ആലോചിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.